നമസ്കാരം. ഉപേക്ഷിക്കപ്പെട്ട കാറിൽ കണ്ടെത്തിയത് 52 കിലോഗ്രാം സ്വർണവും 11 കോടി രൂപയും. കാർ പരിശോധിച്ചവരെല്ലാം ഞെട്ടി. എവിടെ നിന്നാണ് ഇത്രയും പണവും സ്വർണവും? ആശ്ചര്യം അന്വേഷണത്തിന് വഴിമാറിയപ്പോൾ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയുടെ വിവരങ്ങളിലേക്കാണ് madhya pradesh സാക്ഷ്യം വഹിച്ചത്. ആരാണ് ഇത്രയും സ്വർണവും പണവും കാറിൽ ഉപേക്ഷിച്ചത് എന്നതായിരുന്നു തുടക്കത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴക്കിയ ചോദ്യം. അതിനിടെ 8 കോടി രൂപ പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് ലോകായുക്ത പറയുന്നുണ്ടെങ്കിലും 55 ലക്ഷം രൂപ മാത്രമേ കണ്ടെടുത്തിട്ടുള്ളൂ എന്നാണ് കോടതി രേഖകളിലുള്ളത്. ഒരു ഉദ്യോഗസ്ഥനെതിരെ ആരംഭിച്ച അഴിമതി അന്വേഷണം ഇപ്പോൾ സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ്, റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് തുടങ്ങിയ വിവിധ ഏജൻസികൾ അന്വേഷണത്തിന്റെ ഭാഗവാക്കായി. അന്വേഷണം സൗരഭ് ശർമ്മ എന്ന ഗതാഗത വകുപ്പിലെ മുൻ കോൺസ്റ്റബിളിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണവും പണവും കണ്ടെടുത്ത ഇന്നോവ കാർ ശർമ്മയുടെ സഹായി ചേതൻ സിംഗ് ഗൗറിന്റേതാണെന്നും പോലീസ് കണ്ടെത്തി. ലോകായുക്ത ഉദ്യോഗസ്ഥർ വീട്ടിൽ റെയ്ഡ് നടത്തുന്നതിനിടെ ഇവർ കാറിൽ സ്വർണവും പണവുമായി കടന്നു കളയുകയായിരുന്നു. റെയ്ഡ് നടക്കുന്നതിനിടെ സൗരഭ് ശർമ്മയുടെ തന്നെ കുറച്ചകലെയുള്ള മറ്റൊരു വീട്ടിൽ സൂക്ഷിച്ച പണവും സ്വർണവുമാണ് കടത്തിയത്. സൗരഭ് ശർമ്മയുടെ വസതിയിലും ഓഫീസിൽ നിന്നുമായി 8 കോടിയോളം രൂപയുടെ ആസ്തി ലോകായുക്ത പിടിച്ചെടുത്തിരുന്നു. 500 മുതൽ 700 കോടി രൂപയുടെ ആസ്തിയുണ്ട് ഇയാൾക്കെന്നാണ് ലോകായുക്തയുടെ കണ്ടെത്തൽ. ഇയാളുടെ ആസ്തി വിവരങ്ങൾ അറിഞ്ഞവരെല്ലാം ഞെട്ടുകയാണ്. ഒരു സാധാ ഉദ്യോഗസ്ഥന് ഇത്രയും സ്വത്തോ എന്നതായിരുന്നു ചോദ്യം. എന്നാൽ അഴിമതിയുടെ അവസാന വാക്കായിരുന്നു സൗരഭ് ശർമ്മ. ചെക്ക് പോസ്റ്റിൽ നിന്നും മറ്റുമാണ് ഇത്രയും തുകയുടെ ആസ്തി അനധികൃതമായി സമ്പാദിച്ചത്. ഭാര്യയുടെയും അമ്മയുടെയും പേരിലുള്ള നിരവധി ബിസിനസ് സംരംഭങ്ങളിലേക്കും വസ്തുക്കൾ വാങ്ങിയുമാണ് ഇയാൾ ഈ പണം നിക്ഷേപിച്ചിരുന്നത്. മകന്റെ പേരിലും കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. പിതാവിന്റെ മരണത്തോടെയാണ് സൗരഭിന് സർക്കാർ സർവീസിൽ ജോലി ലഭിച്ചത്. 15 വർഷത്തെ സേവനത്തിന് ശേഷം 2023 ഡിസംബറിൽ സ്വമേധയാ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. കാർ ഗൗറിന്റേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും സംഭവത്തിൽ ഒരുവിധ പങ്കുമില്ലെന്നാണ് കാർ ഉടമ ആണയിടുന്നത്. നിലവിൽ സൗരഭ് ശർമ്മയും ചേതൻ കൗറും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. 2024 ഡിസംബർ 19-നാണ് ഭോപ്പാലിലെ പ്രാന്തപ്രദേശത്തുള്ള മെൻഡോറി ഗ്രാമത്തിലെ കൃഷിയിടത്തിന് സമീപം കാർ കണ്ടെത്തിയത്. വൈകുന്നേരവും കാർ അവിടെ തന്നെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇത് കണ്ടയാൾ പോലീസിൽ വിവരമറിയിച്ചത്.